Hi hello welcome back. നമ്മൾ ഇന്നിപ്പോ നിൽക്കുന്നത് കൊല്ലത്തെ വാടി കടപ്പുറത്താണ്. നമുക്ക് ഇതിനകത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. ബാ. ഈ വീഡിയോയിൽ കൊല്ലം വാടി കടപ്പുറത്തെ മുഴുവൻ വിശേഷങ്ങളുമുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തം ഒന്ന് കാണാൻ ശ്രമിക്കണേ.
പോർട്ട് വാടി പ്രദേശമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് രാത്രി പോകാൻ ഒരുപാട് മീൻ കിട്ടുന്നതാണ്. പക്ഷേ ഇന്ന് വളരെ മീൻ വളരെ കുറവാണ്. തുച്ഛമായ മീൻ കിട്ടി. അതിന് തുച്ഛമായ വെള്ളം രാത്രി പോയിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ മീനിന് പ്രത്യേകതയുണ്ട്. നല്ല ഫ്രഷ് മീനാണ്. അന്നന്ന് പോയി ഒരു രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറോ കഴിയുമ്പോൾ കൊണ്ടുവരുന്ന മീനാണ്. ഫ്രഷ് മീനാണ്. നമുക്ക് ഉപയോഗിക്കാൻ ഏത് രീതിയിൽ ഉപയോഗിക്കാനും ഏത് രൂപയിൽ കഴിക്കാനും പറ്റിയ മീനാണ്. ഇത് നിങ്ങൾക്ക് എപ്പോഴും നല്ല വിലയിരുത്താവുന്ന ഒരു കടപ്പുറമാണ് വാടി കടപ്പുറത്തെ പിന്നെ ഹാർബർ ഹാർബറിലെ.
ഇവിടെ അടുത്ത് തന്നെ ഐസ് പ്ലാന്റ് ഉണ്ട്. ഇത് വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഇവിടെ തന്നെ പൊടിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നു. ഇവിടുന്ന് തന്നെയാണ് ഹാർബറിലേക്ക് ആവശ്യമുള്ള ആൾക്കാർ വന്ന് ഐസ് പൊടിച്ചത് എടുത്തുകൊണ്ട് പോകുന്നത്. ഐസ് പൊടിക്കുന്നത് കാണാത്ത കൂട്ടുകാർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ പ്ലീസ്. നമുക്കിനി ചന്തയ്ക്കകത്ത് ലേലക്കച്ചവടം കാണാം. ഇവിടെ കൊണ്ടുവരുന്ന കുട്ടയിലുള്ള മീനുകൾ ലേലം വിളിച്ചാണ് ആൾക്കാർ എടുത്തോണ്ട് പോകുന്നത്. മാസത്തിൽ എങ്ങനെയൊക്കെ പോയാലും ഞാനും ഇക്കായും കൂടെ ഇവിടെ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും വരും. വന്നിട്ട് ഒരാഴ്ചത്തേക്കുള്ള മീനൊക്കെയാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. ഇന്ന് മീൻ കുറവായത് കാരണമാകാം വളരെ തിരക്ക് കുറവുണ്ട്. എങ്കിൽ പോലും വെളുപ്പിനെ വരെ ഇവിടെ ആൾക്കാർ വന്നു പോയി ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. ഈ കാണുന്ന വെള്ളങ്ങളെല്ലാം കടലിൽ പോയിട്ട് മീനൊക്കെ കൊണ്ടുവന്ന് അത് ഫ്രഷായിട്ട് തന്നെ വിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. കൂടാതെ ബാക്കിയുള്ള വള്ളക്കാര് ഇനി കടലിലോട്ട് പോയി ഇനി മീൻ പിടിക്കുന്ന ഒരു തിരക്കിലും കൂടാണേ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ കാണുന്നില്ലേ, ഈ വലയിൽ വളരെ മീൻ കുറവാണ്. സാധാരണ ഇങ്ങനെയല്ല, വല നിറച്ച് മീൻ കിടക്കുന്നതാണ്. ഇതുപോലെ ഒരു കാഴ്ച ഞാൻ വീണ്ടും മീൻ ചാകര വരുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
കച്ചവടക്കാർ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫാമിലീസും ഒക്കെ വന്ന് മീൻ മേടിക്കാറുണ്ട്. ഈ വെള്ളത്തിന്റെ അടുത്ത് പോയിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മീനൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. തുച്ഛമായ പൈസയ്ക്ക് തന്നെ നമുക്ക് മേടിച്ച് വെക്കാം. ഇതാ ഈ കാണുന്ന മീനൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും മനുഷ്യന് ഭക്ഷ്യയോഗ്യമായ മീനല്ല. ഇതൊക്കെ വളത്തിന്റെ ആവശ്യത്തിനായിട്ട് വന്ന് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നതാണേ. ദാണ്ടെ ഈ നിൽക്കുന്നതാണ് എൻ്റെ ഇക്കായും എൻ്റെ പൊടിമോളും കൂടെ രാത്രി അവളെ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി മക്കളെ ഞാൻ ഉമ്മാടത്താക്കിയിട്ടാണ് വന്നത്. രാത്രി പോകുമ്പം എല്ലാവരും കൂടെ ആയിട്ട് പോകുന്നതൊന്നും സേഫ് അല്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടും മാത്രം വന്നത്.
സ്കൂട്ടിയൊക്കെ എടുപ്പിച്ച് ഇല്ലേ?
പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മീനൊക്കെ കാണുന്നതൊക്കെ. അങ്ങനെ അവളെ കൊണ്ടുവന്നു. ഓരോ ട്രിപ്പ് പോകുമ്പോൾ ഓരോരുത്തരെയാണ് കൊണ്ടുപോകുന്നത്. ഇന്നാണെങ്കിൽ അയലയും ചൂരയാണ് ഒരുപാട് മീൻ ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. മറ്റുള്ള മീനൊക്കെ വളരെ തുച്ഛമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്.
എടുത്തോ, തുമ്പി എടുത്തോ, തുമ്പി എടുത്തോ,
ദാ അവിടെ ശംഖൊക്കെ കിടക്കുന്ന എൻ്റെ മോക്കതാ വേണമെന്ന് പറഞ്ഞ ഒരെണ്ണം എടുത്ത് ഇക്ക താമസിച്ചില്ല കേട്ടോ, അതൊക്കെ കൈ കുത്തിക്കേറുമെന്നും പറഞ്ഞ് അത് തിരിച്ച് തന്നെ അവിടെ തന്നെ ഇട്ട്.
മൂന്നും എടുത്തോ.
ഇതാ കണ്ടില്ലേ, വലയെന്ന് അവിടുന്ന് തന്നെ വള്ളത്തിൽ നിന്ന് എടുത്ത മീനുകളെല്ലാം കടൽ വെള്ളത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടാണ് മാർക്കറ്റിലോട്ട് ലേലം വിളിക്കാൻ കൊണ്ടുവരുന്നത്. ഇത് സ്റ്റാർട്ടിങ്ങിൽ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടിയാണ് ലേലം വിളി തുടങ്ങുന്നത്. ലേലം വിളി മുറുകി മുറുകി വരുമ്പോഴത്തേക്ക് ആരാണോ ലാസ്റ്റ് വിളിച്ച് അവരുടെ ഒരു എമൗണ്ട് കിട്ടുന്ന സമയത്ത് അവർക്കായിട്ട് തന്നെ കൊടുക്കും. ഇതാ ഇവിടെ ഒരു മീൻ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ വാലിൽ പിടിക്കുമ്പം വീർത്ത് വരുന്ന ഒരു മീനാണ് കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് കഴിയും. ദാണ്ടെ പുള്ളി ഇവിടെ കിടക്കുവാണ്. പിന്നെ ഇവിടുത്തെ വലക്കാരൊക്കെ നല്ല സ്നേഹത്തോടെ തന്നെയാണ് നമ്മുടെ പെരുമാറിയിട്ടുള്ളതൊക്കെ. അവർ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. എന്നോട് പലരും ചോദിക്കും കേട്ടോ, നിങ്ങളെന്താ ഈ കൊല്ലം കണ്ടാ ഇല്ലം വേണ്ടെന്ന് പറയാനുള്ള കാര്യമൊന്നും. അവർക്കായിട്ടുള്ള മറുപടി ദാ നോക്കേ, കൊല്ലം കണ്ടാൽ എങ്ങനെയാ പിന്നെ നമ്മുടെ വീട് നമുക്ക് വേണ്ടത്? ഒരുപാട് മീൻ കിട്ടുന്ന സ്ഥലമാണ് ഞങ്ങളുടെ കൊല്ലം. അതും ഫ്രഷ് മീനാണ്. ഏറ്റവും രുചിയുള്ള മീനും ഞങ്ങളുടെ കൊല്ലത്ത് തന്നെയാണ് കിട്ടുന്നത്. വള്ളത്തിൽ നിന്ന് മീനൊക്കെ കൊണ്ടുവരുന്നതിനനുസരിച്ച് തന്നെ ഇവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേലം വിളിച്ച് അപ്പോൾ തന്നെ ആ മീനെല്ലാം വിറ്റ് പോകും. വീണ്ടും ഈ പ്രോസസ്സ് നേരം വെളുക്കുന്നത് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ മീൻ കുറവായിട്ടിരിക്കുമ്പോഴത്തേക്ക് വണ്ടിക്കാരെല്ലാം അടുത്തുള്ള, അതായത് ഏഴ് കിലോമീറ്റർ അടുത്തുള്ള നീണ്ടകര ഹാർബറിലോട്ട് പോകും. അവിടെ ആകുമ്പോഴത്തേക്ക് സ്റ്റോർ വള്ളത്തിലുള്ള മീനുകൾ കിട്ടും. അതായത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് കടലിലോട്ട് പോകുന്നവര് മൂന്ന് ദിവസം കഴിഞ്ഞായിരിക്കും തിരിച്ചു വരുന്നത്. അതിനകത്ത് മീൻ കാണും. ആ മീൻ ആൾക്കാർ എടുത്തുകൊണ്ട് വന്ന് കച്ചവടം ചെയ്യും. പക്ഷെ ഇവിടത്തെ അത്ര ഫ്രഷ്നെസ് അവിടെ കാണില്ല. എന്നാലും നല്ല മീൻ തന്നെയാണ് അവിടെയും കിട്ടുന്നത്. മറ്റൊരു വ്ലോഗിൽ ഞാൻ നീണ്ടകര ഹാർബർ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ മറ്റുള്ളവരിലേക്ക് ഇത് കൂടുതലായിട്ട് എത്തത്തുള്ളൂ. ദാ ഈ കാണുന്ന മീനൊക്കെ ലേലം പിടിച്ചു വെച്ചിരിക്കുന്ന മീനുകളാണ്. ഇത് അവരുടെ വണ്ടിയിലേക്ക് ബോക്സിലോട്ടായിട്ട് കൊണ്ടുപോവാനായിട്ട് ഇട്ടിരിക്കുന്ന മീനുകളാണ് കേട്ടോ. ദാ ഒരുപാട് മീനുണ്ട്. അയലയും ചൂരയുമാണ് ഇന്ന് ഒരുപാട് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ വള്ളത്തില് ഇന്ന് മീൻ കുറവായിരുന്നാലും ഇതാ ഏകദേശം ഒരുപാട് മീനൊക്കെ ഉണ്ടെന്നാലും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, വള്ളം പോകുന്ന സമയത്ത് മീനുകളുള്ള സമയത്തും എന്തോരം മീനുകളായിരിക്കും ഞങ്ങളുടെ വാടി കടപ്പുറത്തുണ്ട്. കുറച്ച് പൊന്നാര മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ചേ കിട്ടിയിട്ടുള്ളത്. പക്ഷെ കിട്ടിയത് ഏറ്റവും വലിയ പൊന്നാര മീനാണ്. ഇത് പൊരിച്ച് തിന്നാനൊക്കെ നല്ല രുചിയുള്ള മീനാണ്. എൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോയിലുണ്ട്, അപ്പൊ എല്ലാവരും അതൊന്ന് കയറി കാണണേ. നമ്മൾ നേരത്തെ കണ്ടില്ലേ കുറെ മീനുകൾ വാരിയിട്ടേക്കുന്നത്? അത് ദാ ഈ പെട്ടിയിലാക്കി വലിയ വണ്ടിക്കകത്ത് ഐസൊക്കെ നിറച്ച് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. Tata, bye bye, see you.